ബഹിരാകാശ ദൌത്യമായ ബോയിംഗ് സ്റ്റാർലൈനർ വിക്ഷേപണം വീണ്ടും മാറ്റിവെച്ചു വിക്ഷേപണത്തിന് ഏകദേശം നാല് മിനിറ്റിനു മുമ്പ് അറ്റ്ലസ് റോക്കറ്റിലെ കമ്പ്യൂട്ടർ സിസ്റ്റം വിക്ഷേപണം നിർത്താൻ സന്ദേശം നൽകിയതിനെ തുടർന്നാണ് തീരുമാനം റോക്കറ്റിലെ മൂന്ന് കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ ഒരെണ്ണത്തിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറിയിപ്പ് മെയ് പതിനേഴിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് വിക്ഷേപിക്കാനായിരുന്നു തീരുമാനം പിന്നീട് മെയ് മാറ്റി സ്റ്റാർലൈനറിന്റെ സർവീസ് മൊഡ്യൂളിൽ ഹീലിയം വാതക ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്ന് വിക്ഷേപണം നീട്ടിയത് യാത്രക്കാരായ ഇന്ത്യൻ വംശജയ സുനിത വില്യംസും ബുജ്വിൽമോറും തയ്യാറെടുപ്പുകൾ തുടരും റോക്കറ്റിലെ ഓക്സിജൻ വാൽവിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ആദ്യ വിക്ഷേപണം മാറ്റിയത് യാത്രക്കാരായ സുനിത വില്യംസും വിക്ഷേപണത്തിനായി പേടകത്തിൽ പ്രവേശിച്ച ശേഷമായിരുന്നു ഈ മാറ്റം രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമായി രണ്ടു തവണ ബഹിരാകാശത്തേക്ക് പറന്ന സുനിത വില്യംസ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ഇതുവരെ ബഹിരാകാശത്ത് ചെലവഴിച്ചു ഏഴു തവണയായി അൻപത് മണിക്കൂറിലേറെ ബഹിരാകാശത്ത് നടന്ന റെക്കോർഡും സുനിതയ്ക്ക് സ്വന്തമായിരുന്നു പത്ത് തവണ നടന്ന പെഗ്ഗി വിറ്റ്സൺ പിന്നീട് ആ റെക്കോർഡ് മറികടന്നു ഈ ബഹിരാകാശ പേടകം ത്തിന്റെ മനുഷ്യരെ വഹിക്കുന്ന ആദ്യ ദൗത്യത്തിന്റെ പൈലറ്റാണ് സുനിത ബോയിങ്ങിന്റെ ക്രൂ ഫ്ലൈറ്റ് ആണിത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള മൂന്നാമത്തെ യാത്രയാണ് സ്റ്റാർ ലൈനിത് ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ബോയിങ്ങിന്റെ ശേഷി വികസിപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ ദൗത്യം പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം